സ്വാതന്ത്ര്യത്തിൻ്റെ വർത്തമാനങ്ങൾ. എഴുപത്തെട്ടാം സ്വാതന്ത്ര്യദിനത്തിലേക്ക് ഇന്ത്യ കാലൂന്നുമ്പോൾ സ്വാതന്ത്ര്യത്തെക്കുറിച്ചുള്ള വർത്തമാനങ്ങൾക്ക് പ്രസക്തി ഏറെയാണല്ലോ. കാലത്തിന് മുമ്പേ നടന്നവരാണ് മഹാന്മാർ. അവരുടെ ജീവിതവും സന്ദേശങ്ങളും പിൽക്കാല ജനതയ്ക്ക് വെളിച്ചമേകുന്നു. സ്തുതിക്കും നിന്ദയ്ക്കുമപ്പുറം അവരുടെ ജീവിത സന്ദേശങ്ങൾ ശ്രദ്ധയോടെ പഠിക്കേണ്ടതുണ്ട്. സംഭാവനകൾ വിലയിരുത്തേണ്ടതുണ്ട്. നിലപാടുകളുടെ ശരിതെറ്റുകൾ വിശകലനം ചെയ്യണം. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന് സവിശേഷമായ നേതൃത്വം നൽകി ഇന്ത്യൻ ജനതയെ യോജിപ്പിച്ചു നിർത്തിയ മഹാനായ മനുഷ്യസ്നേഹിയാണ് മഹാത്മാഗാന്ധി. ഗാന്ധിജിയുടെ മരണം അറിയിച്ചുകൊണ്ട് ജവഹർലാൽ നെഹ്റു രാഷ്ട്രത്തോട് നടത്തിയ പ്രഭാഷണം ഇങ്ങനെയായിരുന്നു: നമ്മുടെ ജീവിതത്തിൽ നിന്ന് പ്രകാശം മാഞ്ഞുപോയിരിക്കുന്നു. എവിടെയും ഇരുട്ടാണ്. പ്രകാശം പൊലിഞ്ഞെന്നാണോ ഞാൻ പറഞ്ഞത്? എനിക്ക് തെറ്റുപറ്റി. പ്രകാശിച്ചിരുന്നത് ഒരു സാധാരണ ദീപമായിരുന്നില്ലല്ലോ. ഒരായിരം വർഷങ്ങൾക്ക് ശേഷവും അതിവിടെ പ്രകാശം ചൊരിയും. നൂറ്റാണ്ടുകളിലൂടെ ആയിരം ആയിരം ഹൃദയങ്ങൾക്ക് ആശ്വാസം പകർത്തിക്കൊണ്ടേയിരിക്കും. ഗാന്ധിജി എന്ന പ്രകാശത്തെ നാം ഇന്ന് ഈ ആസുരകാലത്തിൽ, ഈ സത്യാന്തര കാലത്തിലൂടെ തിരഞ്ഞുകൊണ്ടേയിരിക്കുകയാണ് എന്നതാണല്ലോ യാഥാർത്ഥ്യം. മോഹൻദാസ് കരംചന്ദ് ഗാന്ധി ചരിത്രത്തിൽ ആരായിരുന്നു എന്നും അദ്ദേഹത്തിൻ്റെ ദർശനങ്ങൾക്ക് സമകാലീന പ്രസക്തി ഉണ്ടോ എന്നും അന്വേഷിക്കേണ്ട ഒരു അനിവാര്യതയുടെ നടുവിലാണ് നാം ഇന്ന് എന്ന തിരിച്ചറിവ് ഗാന്ധിജി എന്ന വെളിച്ചത്തെ അടുത്തറിയാൻ പ്രേരിപ്പിക്കുന്നുണ്ട്. വാക്കുകളിൽ നിന്ന് അർത്ഥവും ചരിത്രത്തിൽ നിന്ന് സത്യവും നഷ്ടപ്പെട്ടു പോകുന്ന ഒരു കാലത്താണ് ഗാന്ധിജിയെ വീണ്ടും വായിച്ചെടുക്കേണ്ട വായിച്ചെടുക്കേണ്ടത് എന്ന ബോധ്യമാണ് അത്. ഗാന്ധിയൻ ജീവിതത്തിൻ്റെ ആന്തരിക നഗ്നത വെളിവാക്കുകയും ഇന്ത്യയുടെ പാർശ്വസ്ഥലികളിലെ വൈരൂപ്യങ്ങളെ പ്രതിഫലിപ്പിക്കുകയും ചെയ്യുന്നതാണ് എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ എന്ന പേരിലുള്ള ആത്മകഥ. ആത്മരതി കൊണ്ട് അകഞ്ചീർത്ത ആത്മകഥകളിൽ നിന്ന് വ്യത്യസ്തമായ ഒരു തുറന്നു പറച്ചിലാണ് അത്. ഗാന്ധിയൻ ജീവിതത്തിൻ്റെ രാഷ്ട്രീയ മാനങ്ങളല്ല അത് ഉയർത്തിപ്പിടിക്കുന്നത്. ഗാന്ധിയൻ സമര സത്യാഗ്രഹത്തിൻ്റെ ചരിത്രമേ അല്ല അത്. മറിച്ച് ആ ജീവിതത്തിൻ്റെ നിർണായക വഴിത്തിരിവുകളുടെയും അതിൻ്റെ പരിണാമത്തിൻ്റെയും സത്യവാങ്ചിത്രമാണ്. ഇരുപതാം നൂറ്റാണ്ടിലെ ഏറ്റവും മഹാനായ ശാന്തിയുടെ പ്രവാചകൻ എന്നാണ് എൻസൈക്ലോപീഡിയ ബ്രിട്ടാനിക്കയിൽ ഗാന്ധിജിയെ വിവരിച്ചുകൊണ്ട് തുടങ്ങുന്നത്. അനുകമ്പയെന്ന ഉദാത്ത സ്നേഹത്തിൻ്റെ ഒരു സഞ്ചയമാണ് ഗാന്ധി. തൻ്റെ മതബോധം ആത്മസാക്ഷാത്കാരമാണെന്ന് അദ്ദേഹം ഉറച്ചു വിശ്വസിച്ചു. അതിനുള്ള മാർഗം രാജ്യത്തെയും ജനങ്ങളെയും സേവിക്കുകയാണെന്നും. ശ്രീനാരായണ ഗുരുവിൻ്റെ മാനസികാവസ്ഥയിലായിരുന്നു അതെന്ന് ഒരർത്ഥത്തിൽ അതിനെ വ്യാഖ്യാനിക്കാം. ബുദ്ധനിലൂടെയും ക്രിസ്തുവിലൂടെയും നബിയിലൂടെയും രാമനിലൂടെയും ഭക്തമീരയിലൂടെയും ഗാന്ധിജി ഈ ആദർശം ദർശിച്ചു. ഗാന്ധിജി ഇന്ത്യയുടെ മഹാത്മാവായി വളർന്നത് അദ്ദേഹം ജീവിച്ച കാലത്തെയും ജനങ്ങളുടെ വിചാരവികാരങ്ങളെയും അംഗീകരിക്കുകയും അവയ്ക്ക് പ്രക്ഷോഭകരമായ രൂപം നൽകുകയും ചെയ്തത് വഴിയായിരുന്നു എന്ന് കണ്ടെത്താനാവും. ഗാന്ധിജി എന്ന ഇന്ത്യയുടെ ദേശീയ വിമോചന നായകൻ രൂപപ്പെട്ടു വന്ന ചരിത്ര സാഹചര്യങ്ങളിൽ നിന്ന് നോക്കിക്കാണുമ്പോൾ ഇത് ബോധ്യമാകും. മാർട്ടിൻ ലൂഥർ കിങ് ഗാന്ധിജിയെക്കുറിച്ച് പറയുന്ന ഒരു വാചകമുണ്ട്: ഗാന്ധിയിൽ നിന്ന് ഒളിച്ചോടിക്കൊണ്ട് മനുഷ്യരാശിക്ക് പുരോഗമനം സാധ്യമല്ല. മനുഷ്യരാശി സമാധാനവും സഹവർത്തിത്വവും നിലനിൽക്കുന്ന ഒരു ലോകത്തിലേക്ക് പരിണാമത്തിലൂടെ ചെന്നെത്തുന്നത് മനസ്സിൽ കണ്ട് അതിൽ നിന്ന് ഊർജം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഗാന്ധിജി ജീവിക്കുകയും പ്രവർത്തിക്കുകയും ചിന്തിക്കുകയും ചെയ്തത്. അദ്ദേഹത്തെ അവഗണിക്കുന്നത് നമ്മെ തന്നെയാകും ബാധിക്കുക എന്നാണ് അത്. കിരാതമായ ഹിംസാത്മക മാർഗത്തിലൂടെയല്ലാതെ സാമൂഹ്യ പ്രശ്നങ്ങൾ പരിഹരിക്കാനാവുമെന്ന് മറ്റാരേക്കാളും അധികമായി തെളിയിച്ചത് ഗാന്ധിജിയാണല്ലോ. തീക്ഷ്ണമായ ഒരു കാലഘട്ടത്തിന് സംഭാവന ചെയ്യാൻ കഴിയുന്ന ഉന്നത പ്രതിഭാസമാണ് ഗാന്ധി. എന്നാൽ ഒരു വലിയ ചരിത്രം ലോകത്തിന് നൽകിയ ഗാന്ധി പുതിയുഗ ചരിത്രത്തെ അപ്പാടെ തല്ലിക്കൊഴിച്ചിട്ടുമുണ്ട്. സങ്കുചിത ഭരണകൂടങ്ങൾക്കെതിരെ മാനവികതയുടെ ആയുധമേന്തിയ പോരാട്ടങ്ങൾ നടത്തുന്ന പുതുതലമുറ ഗാന്ധിയൻ ആത്മകഥയെ വീണ്ടും വായിക്കുമ്പോൾ ഇല്ലാതാവുമെന്ന് ഭയപ്പെടേണ്ടതുണ്ട്. ഭഗവാൻ എന്നെ പ്രേമമാകുന്ന പരുത്തിനൂൽ കൊണ്ട് ബന്ധിച്ചിരിക്കുന്നു എന്ന് മീരാഭായിയുടെ കവിതയെ പ്രതിപാദിക്കുന്നുണ്ട് ഗാന്ധിജി. എന്നാൽ ടാഗോർ ഗാന്ധിജിയെ കാണുന്നത് വ്യത്യസ്തമായ മറ്റൊരു കോണിലൂടെയാണ്. ഗാന്ധിജി ഇന്ത്യയിലെ നിരാലംബരായ കോടിക്കണക്കിന് ജനങ്ങളുടെ പടിവാതുക്കൽ വന്നു നിന്ന് അവരിൽ ഒരാളായി അവരുടെ ഭാഷയിൽ അവർക്ക് വേണ്ടി സംസാരിച്ചു. മറ്റാർക്കാണ് അത്രയും ജനങ്ങളെ സ്വന്തം ശരീരവും രക്തവുമായി കണക്കാക്കാൻ പറ്റിയത് എന്നാണത്. ഇന്ത്യയിൽ ജീവിച്ചുകൊണ്ടല്ല ഭാരതീയ ദർശനങ്ങൾ പോലും അദ്ദേഹം പഠിച്ചത്. തൻ്റെ മതം അദ്ദേഹത്തിൻ്റെ വിദേശ യാത്ര യാത്രയ്ക്ക് പോലും തടസ്സമായിരുന്നു എന്ന് ആത്മകഥയിൽ പരാമർശിക്കുന്നുണ്ട് ഗാന്ധി. എൻ്റെ വസതിയുടെ ചുറ്റും വൻമതിൽ തീർക്കു തീർ തീർക്കാനോ കാറ്റു കടക്കാത്ത വിധം അതിൻ്റെ വാതായനങ്ങൾ അടച്ചുപൂട്ടാനോ എനിക്ക് ആഗ്രഹമില്ല. എൻ്റെ വീട്ടിനകത്തേക്ക് എല്ലാ നാടുകളിലെയും സംസ്കാരങ്ങൾ പ്രവഹിക്കട്ടെ. എന്നാൽ ആ പ്രവാഹത്തിൽ കാലിടറി വീണ് ഒരു യാചകനായി അടിമയായി ജീവിക്കാൻ എനിക്ക് സാധ്യമല്ല തന്നെ എന്ന് ഗാന്ധിജി ഒരിക്കൽ എഴുതിയിട്ടുണ്ട്. നിർഭാഗ്യവശാൽ നമ്മുടെ രാഷ്ട്രത്തിൽ ഇത്തരത്തിലുള്ള ദേശാഭിമാനികൾ നാൾക്കുനാൾ കുറഞ്ഞു വരുന്നു എന്നതാണ് നമ്മുടെ ദുര്യോഗം. സ്വാതന്ത്ര്യവും അടിമത്വവും തിരിച്ചറിയപ്പെടാത്തവരായി ഒരു പുതിയ തലമുറ മാറ്റപ്പെടുന്നുമുണ്ട്. ആത്മദാസ്യത്തിലേക്ക് അറിയാതെ നയിക്കപ്പെടുന്ന ഒരു പ്രവാഹത്തിന് കുറുകെ നീന്താനാവാതെ വീണടിഞ്ഞു പോകുന്ന പുതുതലമുറ സ്വാതന്ത്ര്യത്തിന് വയസ്സായിരിക്കുന്നു എന്ന് പറയാൻ തോന്നിപ്പോകുന്നു. ജനാധിപത്യം കൊണ്ട് അർത്ഥമാക്കുന്നത് ഒരു ആട്ടിൻപറ്റത്തിൻ്റെ നിസ്സംഗമായ അനുസരണയല്ലെന്ന് ഗാന്ധിജി പലപ്പോഴും ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. ഓർമ്മകളുടെ ജനതയ്ക്ക് മാത്രമേ ചരിത്രവും സംസ്കാരവും ഉണ്ടാവുകയുള്ളൂ. ഇന്നലകളിൽ ഒരുപാട് മനുഷ്യർ നടത്തിയ പോരാട്ടങ്ങളുടെയും ത്യാഗങ്ങളുടെയും ആത്മബലികളുടെയും ഫലമാണ് ഇന്ന് നാം അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം എന്നോർക്കാൻ കഴിയുന്ന ഒരു തലമുറയ്ക്ക് മാത്രമേ യഥാർത്ഥ സ്വാതന്ത്ര്യം പരീക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ എന്നറിയ എന്നറിയണം. നമ്മുടെ ഭരണഘടനയുടെ ആമുഖത്തിൽ പറയുന്ന ഒരു ഖണ്ഡിക ഇങ്ങനെയാണ്: ഇന്ത്യയിലെ ജനങ്ങളായ നാം ഇന്ത്യയെ ഒരു പരമാധികാര സോഷ്യലിസ്റ്റ് മതേതര ജനാധിപത്യ റിപ്പബ്ലിക്കായി സംവിധാനം ചെയ്യാനും അതിലെ പൗരന്മാർക്കെല്ലാം സാമൂഹികവും സാമ്പത്തികവും രാഷ്ട്രീയവുമായ നീതിയും ചിന്തയും ആശയപ്രകടനത്തിനും വിശ്വാസത്തിനും മതനിഷ്ഠയ്ക്കും ആരാധനയ്ക്കുമുള്ള സ്വാതന്ത്ര്യവും പദവിയിലും അവസരത്തിലും സമത്വം പ്രാപ്തമാക്കാനും അവർക്കെല്ലാമിടയിൽ വ്യക്തിയുടെ അന്തസ്സും രാഷ്ട്രത്തിൻ്റെ ഐക്യവും അഖണ്ഡതയും സുനിശ്ചിതമാക്കിക്കൊണ്ട് സാഹോദര്യം പുലർത്താനും സഗൗരവം തീരുമാനിച്ചിരിക്കയാൽ നമ്മുടെ ഭരണഘടനാ നിർമ്മാണ സഭയിൽ ഈ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് നവംബർ ഇരുപത്തിയാറിന് ഇതിനാൽ ഈ ഭരണഘടനയെ സ്വീകരിക്കുകയും അധിക നിയമം ചെയ്ത് നമുക്ക് തന്നെ പ്രദാനം ചെയ്യുകയും ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ്. സ്വാതന്ത്ര്യത്തിൻ്റെ വർത്തമാനങ്ങൾക്ക് എക്കാലത്തും പ്രസക്തിയുണ്ട്. എല്ലാവർക്കും നമസ്കാരം. ഞാൻ ബാലു പൂക്കാട്.